ചേർപ്പ് സി.എൻ.എൻ. ഗേൾസ് ഹൈസ്കൂളിൽ മൺസൂൺ ലിറ്ററേച്ചർ ഫെസ്റ്റിവെല്ലിന് തുടക്കമായി. എഴുത്തുകാരൻ അഷ്ടമൂർത്തി സാഹിത്യോത്സവവും പുസ്തക പ്രകാശനവും ഉദ്ഘാടനം ചെയ്തു.
മാതൃഭൂമി, DC books, H&C books, green books തുടങ്ങിയ പ്രസാധകരുടെ പുസ്തകങ്ങൾ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി പുസ്തക പ്രദർശനത്തിലുണ്ട്. വിവിധ വിഷയങ്ങളിൽ സാഹിത്യ സെമിനാറുകൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. എഴുത്തുകാരായ എൻ സ്മിത, സി.ആർ. ദാസ്, ഷാബു പ്രസാദ്, മാധ്യമപ്രവർത്തകൻ ബിജു ആന്റണി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ കുട്ടികളുമായി സംവാദിക്കും. കഥയരങ്ങ്, കവിതയരങ്ങ്, അക്ഷരശ്ലോകം, സംവാദങ്ങൾ, അഭിമുഖങ്ങൾ തുടങ്ങിയ പരിപാടികളും വരും ദിവസങ്ങളിൽ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനാധ്യാപകൻ ഇ.പി. ഉണ്ണികൃഷ്ണൻ, പ്രസാധക പ്രതിനിധി പി.എസ്. സുധീഷ്, വിദ്യാരംഗം പ്രസിഡന്റ് കുമാരി ശ്രേയ, സ്കൂൾ ലീഡർ അമൃത സി കുമാർ എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ച ഫെസ്റ്റിവൽ സമാപിക്കും.